വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ തെറ്റുപറ്റുന്നത്.
ദൈവത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് പറ്റുന്നത്.
ഈ വിശ്വാസം എന്ന ആ ഒരു ദാനത്തിലൂടെ ദൈവത്തിന് മുമ്പിൽ നമ്മൾ നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുമ്പോൾ സറണ്ടർ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഉം.
പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്.
അറിവ്.
അറിവ് എന്ന് പറയുന്നത് പരിശുദ്ധനായവനെ അറിയുന്നതാണ്. അങ്ങനെ ചില കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കുറേ ഇന്റേണൽ വർക്ക് നടക്കും. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കഴുകി ശുചീകരണങ്ങൾ, മിക്സ്ഡായി കിടക്കുന്നതൊക്കെ ശുദ്ധീകരിക്കപ്പെട്ട് അതാതിൻ്റെ കമ്പാർട്ട്മെന്റിൽ. പിന്നെ പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കും, ദൈവീകരിക്കും, ദൈവത്തെ പോലെ കുറേശ്ശെ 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 ആക്കും, പരിശുദ്ധാത്മാവാക്കും. നമ്മൾ സ്വയം ആക്കുന്നതല്ല. ഇങ്ങനെ കുറേ വഴികളുണ്ട്, സ്പിരിച്വൽ വഴികൾ. അപ്പോൾ മനുഷ്യൻ ആത്മാവില്ലാത്തവനെ പോലെ ജീവിക്ക ജീവിക്കരുത്. ഇതൊക്കെ ആത്മാവിൻ്റെ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് കാണാവുന്ന ബോഡി മാത്രം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഫീൽ ചെയ്യാവുന്ന മൈൻഡ് മാത്രം, അങ്ങനെയുള്ള പോലെ ജീവിച്ചാൽ ശരിക്കുള്ള ഒരു ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ആ ശരിക്കുള്ള സ്ഥലത്ത് എത്തില്ല. വഴി മാറിപ്പോവും, ട്രാക്ക് മാറിപ്പോവും. യേശുക്രിസ്തു തന്നെ സ്ഥാപിച്ച സത്യ തിരുസഭ, പരിശുദ്ധ കത്തോലിക്ക സഭയെ വിശ്വസിക്കണം. നമ്മൾ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിനും വലിയ ആളാണ്, ഞാൻ വലിയ ആളാണെന്ന് പറയാണ്. അപ്പൊ തന്നെ നാശം നമ്മൾ നമുക്ക് തന്നെ വരുത്തി വെക്കും. ഇനി പരിശുദ്ധ കത്തോലിക്ക സഭയിൽ തെറ്റുപറ്റുന്ന ചിലരൊക്കെ ഉണ്ടോ? ഉണ്ട്. നമുക്ക് വിശ്വസിച്ചിട്ട് തുടങ്ങാമെന്ന്. അബ്ബാ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പൂജിതമാകണമേ, വരണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും.
ഞങ്ങൾക്ക് ആവശ്യമായ അന്നന്ന് വേണ്ട ആഹാരം, അന്നന്ന് വേണ്ട അപ്പം തരണേ അപ്പാ, അല്ലേ? അപ്പം തരണേ അപ്പാ. അപ്പനോടല്ലേ ചോദിക്കട്ടെ?
അതെ.
ഭൗതികവും ആത്മീയവുമായിട്ടുള്ള അപ്പം താ, അല്ലേ? കുഞ്ഞുങ്ങള് അപ്പം താ, പാപ്പു താ എന്ന് ചോദിച്ചാൽ കൊടുക്കില്ലേ അപ്പനമ്മയും, ഇല്ലേ? ഭൗതിക അപ്പം മാത്രമല്ല നമുക്ക് ആവശ്യം. വചനം പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത്.
ദൈവത്തിന്റെ വായിൽ വാക്കുകൊണ്ടുമാണ് ജീവി.
നമുക്ക് ഭൗതികമായിട്ടുള്ള അപ്പം വേണം, ദൈവവചന അപ്പം വേണം, ഈശോയുടെ തിരുശരീരമാകുന്ന അപ്പം വേണം, പരിശുദ്ധാത്മാവാകുന്ന ജലം കുടിക്കാൻ വേണം, പരിശുദ്ധാത്മാവിനാൽ കുളിക്കപ്പെടണം, ഈശോയുടെ തിരുരക്തം പാനം ചെയ്യണം. എന്തൊക്കെയാണ് നമ്മൾ ഓരോ ദിവസവും കൺസ്യൂം ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് ആക്കുന്നത്?
പപ്പനോട് ചോദിക്കണം, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണേ. കുറെ ദിവസത്തേക്ക് തരണേന്നാണ് അല്ല, കുറെ ദിവസത്തേക്ക് ഒന്നും ശേഖരിച്ചു വെക്കണ്ട. ഇന്നത്തേക്കുള്ള അപ്പം, ഇന്ന്, ഇന്നത്തെ പരിശുദ്ധ കുർബാന, ഇന്നത്തെ ദൈവവചനം, ഇന്ന് എനിക്ക് വേണ്ടത്. അന്നന്ന് വേണം ആഹാരം അല്ലേ? നമ്മൾ പറയണം അന്നന്ന് വേണം. എല്ലാ ദിവസത്തും ഇന്ന് തരണ്ടപ്പ, ഇന്നത്തെ അപ്പം താപ്പ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളും
കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
അപ്പോ നമ്മുടെ പാപം ക്ഷമിക്കപ്പെടണമെങ്കിൽ കുമ്പസാരത്തിന് പോകുന്നതിന് മുമ്പ് നമ്മളെല്ലാവരോടും ക്ഷമിച്ചിരിക്കണം. കാരണം ഈശോ അങ്ങനെ പഠിപ്പിച്ചേ, നീ ആദ്യം എല്ലാവരോടും ക്ഷമിക്ക്, അപ്പൊ നിന്റെ പാപം ക്ഷമിക്കപ്പെടും അല്ലേ? വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ കൃത്യം പറയുന്നുണ്ട്, നീ മറ്റുള്ളവരുടെ പാപം ക്ഷമിച്ചില്ലെങ്കിൽ നിന്റെ പാപം ക്ഷമിക്കപ്പെടില്ല. നിന്റെ പാപം ക്ഷമിക്കപ്പെടണമെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് ആണ്. ഒന്ന്, എല്ലാവരോടും ക്ഷമിച്ചിരിക്കണം. രണ്ട്, യഥാർത്ഥമായ അനുതാപം വേണം. മൂന്ന്, നല്ലൊരു കുമ്പസാരം നടത്തണം. അപ്പന്റെ സ്നേഹത്തിലേക്ക് വരാൻ വെറുതെ നിയമങ്ങൾ എഴുതി വെക്കല്ല. അപ്പൊ ഇന്ന് തന്നെ ആഗ്രഹിക്കുക, എനിക്ക് അപ്പന്റെ ഈ സ്നേഹവലയത്തിലായിരിക്കണമല്ലോ. നമ്മൾ തേടുന്നതൊക്കെ ഈ സ്നേഹം തന്നെയാണല്ലേ? തേടിയ വള്ളി കാലിൽ ചുറ്റി പറയുന്നത്. തേടിക്കൊണ്ടിരുന്ന വള്ളി ഏതാ? സ്നേഹം വേണം. അപ്പൊ ഇവര് സ്നേഹത്തിനെ പറ്റിയാണല്ലോ പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞങ്ങളെ പൂർണ്ണമായി വിശ്വസിച്ചില്ലെങ്കിലും ജസ്റ്റ് ട്രൈ, ജസ്റ്റ് ട്രൈ അല്ലേ? പിന്നെ
ഒരു ഫ്രീഡം ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. The more we get into this relationship with our father, ഉള്ളിൽ ഒരു freedom we are able to experience. അതായത്
മക്കളുടെ
സ്വാതന്ത്ര്യം.
അപ്പൊ അത് തന്നെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളിൽ നിന്ന് ഫ്രീ ആക്കും. ഞങ്ങളുടെ ആവശ്യമില്ലാതെ ചിന്ത, ആങ്സൈറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫ്രീ ആക്കും. അപ്പോൾ ഒരു കാര്യം അത് പറയുമ്പോൾ ഇപ്പോൾ തന്നെ I remember two three Bible verses. One is this the every strand of your hair is counted.
നിങ്ങൾ കൗണ്ട് ചെയ്തിട്ടുണ്ടോ? എത്ര മുടിയിഴ തല നാരിഴയുണ്ട് നിങ്ങൾക്ക്? നമ്പർ പറ.
എണ്ണാൻ നോക്കിയിട്ടുണ്ട്.
എണ്ണാൻ നോക്കിയിട്ടുണ്ടോ മുടിയുടെ? ആ, ചിലർക്ക് പറ്റും, കുറച്ച് മുടിയുള്ളവർക്കൊക്കെ പിന്നെയും പറ്റുന്നു തോന്നുന്നു. അതുപോലും പറ്റില്ല. ഏ നല്ലോണം മുടിയൊക്കെ ഉള്ളവർക്ക് എങ്ങനെയാണ്? പക്ഷെ സ്വർഗത്തിൽ അതൊക്കെ എണ്ണിട്ട് ഇരിക്കണ കൃത്യം നമ്പർ അറിയാന്ന്. അപ്പൊ നമുക്ക് നമ്മളോട് തന്നെ സ്നേഹമുണ്ടെന്ന് പറയുന്നത് വെറുതെ നമ്മളെ പറ്റി തന്നെ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒരു ചുക്കറിയില്ല.
ഓക്കെ, അവിടെ അതൊക്കെ എണ്ണി വെച്ചിരിക്കുക, വേറെ പണിയില്ലേ അവർക്ക്? എന്താ അർത്ഥം എന്താ? ഒരാളെ പറ്റി ഡീറ്റെയിൽസ് അറിയും എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
അത്രയും സ്നേഹിക്കുന്നു.
അത്രയും സ്നേഹം ഇഷ്ടമൊക്കെയില്ലേ നമുക്ക്? വല്ലവരും ഇഷ്ടമുണ്ടെങ്കിൽ, വല്ലവരും സ്നേഹം ഉണ്ടെങ്കിൽ അയാളിങ്ങനെ തന്നെ നോക്കിയിരിക്കും. അയാളുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയും. കണ്ണിങ്ങനെയാണ്, കാതിങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ തന്നെ നോക്കിയിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഏ നമ്മുടെ ഓരോ മുടിയെ എണ്ണിയിരിക്കണേ? ഇങ്ങനെ തന്നെ നോക്കിയിരിക്കുക, തലയിൽ എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ നോക്കും one two three four five, വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ? ഇതിപ്പോ എണ്ണണമെങ്കിൽ നോക്കണ്ടേ? അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ എണ്ണാൻ പറ്റില്ലല്ലോ. അത് മുടിയിഴ വേറെ വലിയ സാധനമൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് നോക്കിയിട്ട് എണ്ണാന്ന്, ആ ഒന്ന് രണ്ട്, ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നോക്കിയിരിക്കണം. അപ്പൊ നീ പോലറിയാതെ നിന്നെ ഇത്രയും ശ്രദ്ധയോടുകൂടെ നോക്കിയിരിക്കുന്ന അപ്പന്റെ അടുത്തേക്ക് എന്തേ പോവാത്തേ? പോയവരുടെ കാര്യമില്ല കേട്ടോ, ചിലര് പോയിട്ടുണ്ട്, പോവാത്തവരോട് ചോദിക്കും. ഏ കണ്ണു നീ താഴ്വരയിൽ.
മദർ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത്, അതില് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് പതിനാല് പതിനഞ്ച് പതിനാറ് തിരുവാക്യം. അതില് സങ്കീർത്തകൻ ദൈവത്തെ സ്തുതിക്കുവാണ്, സൃഷ്ടികർമ്മത്തെ ഓർത്ത്, ദൈവം ജീവൻ നൽകിയതിനെ ഓർത്ത്.
അവരോട്
അത് മലയാളത്തിൽ അത് വായിക്കുവാണെങ്കിൽ നല്ല നല്ല ഒരു അനുഭവമാണ് ശരിക്കും. അവ പിതാവിനെ നോക്കി ഇത് വായിക്കുവാണ്.
അവരോട് പറയാന്ന് പറഞ്ഞു.
I praise you, for I am fearfully and wonderfully made.
Fearfully and wonderfully made.
Wonderful are your works that I know very well. പതിനാല് തൊട്ട്.
ഞാൻ നിഗൂ
ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങെന്നെ വിസ്മയനീയമായി സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു.
അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്, എനിക്കത് നന്നായി അറിയാം.
അവിടുത്തെ സൃഷ്ടികൾ അത്ഭുതകരമാണ്. എനിക്കത് നന്നായി അറിയാം.
ആ വളരെ സൂക്ഷ്മമായി വിസ്മയനീയമായി സൃഷ്ടിച്ചു. അപ്പൊ സൃഷ്ടിച്ചപ്പോ തന്നെ എണ്ണിണ്ടത് അല്ലേ? ഈ മുടി വരുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അത് അത് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയാലോ. അവിടെ നിന്നല്ലേ മുടി വരുള്ളൂ.
അയ്യോ.
ആ അതാലോചിച്ചിട്ടില്ലല്ലേ?
അത് ശരിയാ.
അപ്പൊ സൃഷ്ടിക്കുമ്പോ ഇങ്ങനെ വിസ്മയനീയമായി സൂക്ഷിച്ചു.
അയ്യോ.
അപ്പൊ തലയിൽ ഇങ്ങനെ ഇത് എത്ര ഓട്ടകളുണ്ട് മുടി വരാനുള്ളത്.
ഞാൻ മുടി കൊഴിഞ്ഞു പോകുമ്പോ ഈ ദൈവവചനം ആലോചിക്കാറുണ്ട്, ഇതിപ്പോ കൗണ്ട് കുറഞ്ഞല്ലോ.
എവറിത്തിങ് is
അപ്പൊ
മുടി കൊഴിഞ്ഞു പോയാൽ ആ ഓട്ട അവിടെ തന്നെ ഉണ്ട്, അതുകൂടെ പിന്നെയും വരാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതാ എനിക്ക് സ്ട്രക്ക്.
നമ്മള് ചിലപ്പോ വല്ല അസുഖമൊക്കെ വന്നിട്ട് മുടി പോയി തന്നെ വിചാരിക്കുക, കീമോ ഒക്കെ ആകുമ്പോ മുടി പോകുന്നു, അല്ലെങ്കിൽ ബാക്കി കാരണം. പക്ഷെ അതിനുള്ള പോസിബിലിറ്റി ഒക്കെ അവിടെ ഉണ്ട് അല്ലേ? കീമോ കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞ് പിന്നെ മുടി വരില്ലേ? ഇത്രയും ശ്രദ്ധയോടും സ്നേഹത്തോടും കരുതലോടും കൂടെ ദൈവം നമ്മളെ നോക്കി അത്ര വേറൊരു മനുഷ്യനെ നോക്കിയിട്ടില്ല, നമ്മൾ പോലും നോക്കിയിട്ടില്ല.
ഇത്രയും കാര്യമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ ഇനിയും തട്ടിത്തെറിപ്പിക്കണോ?
വേണ്ട.
വേണ്ട.
ആ സ്നേഹത്തിലേക്കൊന്ന് നടന്നടുത്ത് നോക്കി, പിന്നെ എവറിത്തിങ് എൽസ് is settled. ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കി എല്ലാം നൽകപ്പെടുന്നു പറയുന്നത് ആ ദൈവം ദൈവം ദൈവത്തിന്റെ രാജ്യം ദൈവത്തിന്റെ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി ബാക്കിയൊക്കെ കിട്ടും. നമ്മൾ ആ ദൈവത്തിന്റെ കാര്യങ്ങൾ മാറ്റി വയ്ക്കും, ബാക്കിയൊക്കെ അന്വേഷിക്കാൻ നടക്കും. അപ്പൊ അതും കിട്ടില്ല, ഇതും കിട്ടില്ല.
ഈ ശരിക്കും ആ ജീവനിന്റെ അഗെയിൻസ്റ്റ് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സങ്കീർത്തനം ഈ തിരുവാക്യം വായിക്കുമ്പോൾ ദൈവത്തിന്റെ ആ സ്നേഹം കൂടുതൽ മനസ്സിലാകാൻ സാധിക്കും. കാരണം പതിനഞ്ചും പതിനാറും ഒന്ന് വായിക്കാവോ?
ഞാൻ നിഗൂഢതയിൽ ഉരുവാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ വെച്ച് സൂക്ഷ്മതയോടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ എന്റെ രൂപം അങ്ങേക്ക് അജ്ഞാതമായിരുന്നില്ല.
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ
അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു.
അപ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ your eyes beheld my unformed substance. അപ്പോൾ വൂമ്പില് നമ്മൾ ആ ഉരുവാകുമ്പോൾ സയന്റിഫിക് ഭാഷയിൽ ചിലപ്പോൾ നമ്മുടെ അമ്മ പോലും അറിയില്ല, അപ്പൻ പോലും അറിയില്ല. ഡോക്ടർ നമ്മളെ കാണുമ്പോൾ നമ്മുടെ അൺഫോം സബ്സ്റ്റൻസ് ആണ് കാണണേ. അപ്പോൾ അതിനെ ഹ്യൂമൻ ബീങ് പോലും പോലും പറയില്ല. അതിന് പല പേരുകളുണ്ട്, എംബ്രിയോ, സൈഗോട്ട്, ഫീറ്റസ്. പക്ഷെ ദൈവം നോക്കുമ്പോൾ ഇതെൻ്റെ മോളാണ്, ഇതെൻ്റെ മോനാണ്. ആ എല്ലാം മുടി എണ്ണിയിട്ടുണ്ട്, കണ്ണ് കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ ചിരി ഇങ്ങനെയാണ്, ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ മനുഷ്യൻ നോക്കുമ്പോൾ ഇതൊരു സൈഗോട്ടാണ്, ഇതൊരു എംബ്രിയോ ആണ്, ഇതൊരു ഫീറ്റസ് ആണ്. പക്ഷെ ദൈവം അങ്ങനെയല്ല നോക്കാൻ, എൻ്റെ മോളാണിത്, ഒരു ആത്മാവാണിത്. ആത്മാവ് ഓൾറെഡി ഫോംഡായി, പിന്നെയാണ് ശരീരം ഇങ്ങനെ ഫോം ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹം ഓർക്കുമ്പോൾ ദൈവം അങ്ങനെയല്ല നോക്കണേ. ഈവൻ നമ്മുടെ ബയോ, നമ്മുടെ പ്രസവിക്കുന്ന അമ്മ പോലും ചിലപ്പോൾ ആ ആ സമയങ്ങളിൽ അങ്ങനെയല്ല നമ്മളെ നോക്കണേ. ഒരു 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 ഫ്ലഷായിട്ട്, ഒരു വൂമ്പിൽ ഒരു ഫ്ലഷ് ഫ്ലഷാണ്, അത് ഫോം ആയിട്ടില്ല. ഫോം ആയി കഴിയുമ്പോഴാണ് പിന്നെ അത് അമ്മയ്ക്ക് ആ ഒരു ഇത് വരുന്നത്. പക്ഷെ ദൈവം നോക്കുമ്പോൾ അൺഫോം സബ്സ്റ്റൻസിനെ സബ്സ്റ്റൻസ് ആയിട്ടല്ല നോക്കണേ, ഒരു ആത്മാവായിട്ട്, എൻ്റെ മോളായിട്ടാണ് നോക്കണേ. അത് ഓർക്കുമ്പോൾ ശരിക്കും ആ ദൈവമാണ് അപ്പൻ. അപ്പോൾ അനാഥ കുട്ടികളായാലും ഇപ്പോൾ അല്ലെങ്കിൽ എൻ്റെ അമ്മയില്ല എനിക്ക് അപ്പനില്ല എന്ന് പറയുമ്പോഴായാലും അത് ശരിക്കും സത്യമല്ല എന്ന് നമ്മുടെ മദർ പറഞ്ഞ പോലെ അപ്പനുണ്ട് നമുക്ക്, അപ്പനാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അപ്പൻ സൃഷ്ടിച്ച ആ എൻ്റെ മോനെ മോളെ അപ്പനില്ലാന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പൻ മോനെ പോലെയാണ് നോക്കണേ, ആ സബ്സ്റ്റൻസ് പോലെയല്ല നോക്കണേ, ഒരു എൻ്റെ മോള് എൻ്റെ മോന് പോലെയാണ് നോക്കണേ.
ശരിക്കുള്ള യഥാർത്ഥമായ അപ്പൻ അബ്ബാ പിതാവ്, ദൈവം പിതാവ്. ആ പിതാവ് ഇപ്പൊ നമ്മുടെ ബയോളജിക്കൽ ഫാദർ തന്നെ ആയാലും ആ ദൈവം ഏൽപ്പിക്കുകയാണ്.
അല്ലാതെ ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റുമോ?
ഉം.
ഇല്ല. അസ്തിത്വം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ ബയോളജിക്കൽ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ, അവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, don't worry, real father is there, no.
Yes.
അതുകൊണ്ടാണ് വചനം പറയുക, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ചില വളർത്തു പിതാക്കന്മാര് പെറ്റമ്മമാരെയൊക്കെ ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ അവർ മറന്നാലും ദൈവം മറക്കില്ല. God is the real parent, real. പറഞ്ഞ പോലെ നമ്മുടെ ഓരോ ഭാഗവും ഓരോ അനക്കവും അങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന പിതാവ്. നമ്മൾ തന്നെ ഒരു ചിന്ത വരുമ്പോൾ, ഓ ഈ ചിന്ത എങ്ങനെ വന്നു, ഞാനിങ്ങനെ ചിന്തിച്ച, നമുക്ക് പോലും അറിയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലും പുറത്തുമുള്ള ഓരോ അനക്കവും ഓരോ ഭാഗവും മൈന്യൂട്ടായി ഡീറ്റെയിൽഡായിട്ട് കൃത്യമായി അറിയുന്ന ദൈവം. ഒരു പാട്ടില്ലേ, നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരുന്നതിന് മുമ്പ് ഒരു കണ്ണീർ പുഴ ഒഴുക്കി ഒഴുക്കി കഴിഞ്ഞു അബ്ബാ പിതാവ്. നമ്മൾ കണ്ണീര് വന്ന് അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് തന്നെ നമ്മളറിയാം കണ്ണീര് വന്നോ. അപ്പൊ നിന്റെ കണ്ണുനീര് വരുന്നതിന് മുമ്പ് അപ്പന് വേദനയായി നിന്നെ പ്രതി സ്വർഗസ്ഥനായ പിതാവ്. നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഈ അപ്പനില്ല എന്ന് വരുമോ?
Yeah.
ഇപ്പൊ നമ്മുടെ പേരൻസ് തന്നെ, ബയോളജിക്കൽ പേരൻസ് തന്നെ എടുത്തു നോക്കിയാൽ അല്ലെ, നമ്മൾ ജനിച്ച് വീണ വഴിക്ക് നമ്മൾ അറിഞ്ഞു, ഓ അപ്പ അമ്മ എന്നൊക്കെ അറിഞ്ഞു. കുറെ കഴിഞ്ഞിട്ടല്ലേ അവര് തന്നെ പറഞ്ഞിട്ട് നമ്മളറിഞ്ഞു ഇതെന്റെ അപ്പനാണ്, ഇതെന്റെ അമ്മയാണ്, അല്ലേ? അപ്പോ സ്വർഗസ്ഥനായ പിതാവിനെ നമ്മളിപ്പോ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച ആ പിതാവ് ഇല്ല എന്നുണ്ടോ? നമ്മൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, പക്ഷെ ആളുണ്ട്. നിങ്ങൾ തന്നെ നോക്കി നോക്കിയാൽ നിങ്ങൾ കാര്യമായിട്ട് ആരെങ്കിലും ഒരാളെ ഹെൽപ്പ് ചെയ്തു, കുഞ്ഞൊരു ഹെൽപ്പ് ചെയ്തു, അയാൾ അറിഞ്ഞിട്ടില്ല. എന്തുമാത്രം ആഗ്രഹിക്കുക അയാൾ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്തേന്ന്. ഏത് ദൈവം ഓൾറെഡി സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ടാക്കിയ സാധനങ്ങളോടൊന്ന് അങ്ങോട്ട് തിരിച്ചു വെച്ച് ഇങ്ങോട്ട് തിരിച്ചു വെച്ചു എന്ന്, അതാണ് ഹെൽപ്പ്. ഇത് അസ്തിത്വം ഇല്ലാത്ത നിന്ന് അസ്തിത്വം തന്ന് ഇത്രയും കാര്യമായിട്ട് നിന്നെ നോക്കിക്കൊണ്ടിരുന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന അപ്പനെ നീ അറിഞ്ഞിട്ടില്ലെങ്കിലും അപ്പനുണ്ട്, ഇല്ല എന്ന് പറയരുത്. അപ്പൊ അപ്പനെ കുറേശ്ശെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തവർ പറയും, ഇതാ അപ്പനാട്ടോ, അപ്പനുണ്ട് കേട്ടോ. ഒരു വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ ഏറ്റവും മൂത്ത കുട്ടിക്ക് മനസ്സിലായി തുടങ്ങി ഇതാണ് അപ്പനമ്മ. അപ്പൊ അടുത്ത മൂന്നാമത്തെ കുട്ടി ജനിച്ച് വളരുമ്പോ പറയും, ദേ ഇത് നമ്മുടെ അപ്പനാട്ടാ. ഓൾറെഡി ആ അവസാനത്തെ കുട്ടീനേക്കാളും അനുഭവിച്ചു കഴിഞ്ഞിട്ട് പറയും, ഇത് അപ്പനാട്ടോ, അപ്പനുണ്ട് നമുക്ക്, ഇത് അപ്പനാ.
അപ്പൊ ആത്മീയ കാര്യങ്ങളിൽ ഈ സ്വർഗസ്ഥനായ പിതാവിനെ ഈശോയിലൂടെ കുറേശ്ശെയെങ്കിലും അനുഭവിച്ചിട്ടുള്ളവർ, അപ്പനുണ്ട് കേട്ടോ, അപ്പന് അപ്പനുണ്ട്, ഇത് അപ്പനാന്നൊക്കെ പറയുമ്പോൾ ആണോ എന്ന് പറഞ്ഞ് വിശ്വസിച്ച് തുടങ്ങ്, അപ്പൊ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഫലം. അല്ലാതെ ഓ ആ അപ്പൻ ഇറങ്ങി വരട്ടെ അപ്പം നോക്കാം വിശ്വസിക്കണോ വേണ്ടോ അങ്ങനെയൊക്കെ വെച്ചിരുന്ന വി are the losers, നമുക്ക് നഷ്ടമാണ്. വലിയ പ്രഷ്യസ് ആയിട്ടുള്ള സ്നേഹവും വലിയ കാര്യങ്ങളും നമുക്ക് മിസ്സാവും.
പിന്നെ ഒരു പാട്ടുണ്ടല്ലോ, എൻ്റെ ദൈവം എനിക്കു തന്ന
സ്നേഹ സമ്മാനം ഈ ജീവിതം, സ്വന്ത രൂപവും ഭാവവും മെനഞ്ഞെടുത്തെന്നെ തന്റെ കൈകളാൽ.